നമുക്കറിയാം, റൗളത്തുൽ ഖുർആൻ ക്ലാസിനെ സംബന്ധിച്ച് സ്ത്രീകൾ മാത്രമല്ല, ഈ മുതിർന്ന രക്ഷിതാക്കളും അതുപോലെ തന്നെ ചെറുപ്പക്കാരും ഒക്കെ മനസ്സിലാക്കണം എന്താണ് റൗളത്തുൽ ഖുർആൻ അല്ലെങ്കിൽ എന്താണ് റൗളത്തുൽ ഖുർആൻ ക്ലാസ് എന്നുള്ളത്. അസുഫ ദർസ് എന്ന് പറഞ്ഞൊരു പദ്ധതി നമുക്കുണ്ട്, അൽ ഉസ്റത്തു തയ്യിബ ഒരുപാട് പദ്ധതികളുണ്ട്. എല്ലാം ഞാൻ ഞാൻ വിശദീകരിച്ച് പറയാനുള്ള ഒരു സമയം ഉണ്ടാവില്ല. ഒരൊറ്റ കാര്യം പറയാം. റൗളത്തുൽ ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരിമാരുടെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ വിഷയത്തിൽ ഇത് നമ്മുടെ വയലുകൾ നടക്കും, മദ്രസകൾ ക്ലാസ്സുകൾ പലതും നടക്കും. പക്ഷേ റൗളത്തുൽ ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പുസ്തകം വെച്ച് സിലബസോട് കൂടി ഇന്ന പാഠം ഓരോ പാഠത്തിനും ഹെഡിങ് കൊടുത്ത് വ്യത്യസ്തമായ വിഷയങ്ങളെ ആസ്പദമാക്കി വളരെ സുപ്രധാനമായ പോയിന്റുകൾ വെച്ചുകൊണ്ട് പുസ്തക രൂപത്തിൽ നമ്മുടെ കൈകളിലേക്ക് ആ പുസ്തകം തന്നുകൊണ്ട് വെറും വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ക്ലാസ് എടുക്കുന്ന ഒരു രൂപത്തിലുള്ള സംവിധാനമാണ് റൗളത്തുൽ ഖുർആൻ ക്ലാസ്. ക്ലാസ് അതിന്റെ പ്രാധാന്യം മനസ്സിലാകാൻ ഒരു ഒരു ഉദാഹരണമാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. അത് ചിലപ്പോൾ ഇങ്ങനെ വയലുകളിലൊന്നും അങ്ങനെ പൊതുവായിട്ട് കൂടുതൽ അതൊന്നും പറയാൻ പറ്റൂല, അല്ലെങ്കിൽ പറയുകയുമില്ല. അപ്പൊ അങ്ങനത്തെ സന്ദർഭത്തിൽ അതൊന്നും അറിയലാണെങ്കിലോ വളരെ നിർബന്ധവുമാണ്. ഇമാം ഗസാലി തങ്ങൾ പറയാണ്, വിവാഹം കഴിക്കാൻ പോകുന്ന മനുഷ്യൻ വിവാഹത്തിന്റെ മുന്നേ തന്നെ അവൻ അവന്റെ ഭാര്യക്ക് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പോകുന്ന ചില പ്രത്യേക നിയമ നിയമവും അതുപോലെ തന്നെ അവരുടെ ശാരീരിക പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള മെൻസസ് പീരീഡിനെ സംബന്ധിച്ചും ആ സമയത്തുള്ള ഇസ്ലാമിക വിധിവിലക്കുകളെ സംബന്ധിച്ചും ഒരു പുരുഷൻ വിവാഹത്തിന് മുന്നേ തന്നെ വിവാഹത്തിന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ അത് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ് എന്ന് ഇമാം ഗസാലി തങ്ങൾ പറയാൻ പറയാൻ പുരുഷന്മാർ പോലും അത് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണെങ്കിൽ എന്താ അങ്ങനെ പറയാൻ കാരണം? തന്റെ ഭാര്യക്ക് വല്ലതിലും അവ്യക്തതയോ മറ്റോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. കാരണം ഭാര്യയെ സംബന്ധിച്ചുള്ള വിഷയങ്ങളുടെ ഉത്തരവാദിത്തം ഭർത്താവിനുണ്ട്. അള്ളാഹുവിന്റെ ചോദ്യം ഭർത്താവിനെ കൊള്ള വരും കൊള്ള വരും. അതേസമയത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത വിഷയം മസല ഇതാണ്, നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു അശുദ്ധിയുള്ള ഒരു സ്ത്രീക്ക് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായാൽ അത് അസറിന്റെ സമയത്താണ് ശുദ്ധിയാകുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഇശാന്റെ സമയത്താണ് ശുദ്ധിയാകുന്നതെങ്കിൽ ഏത് സമയത്താണെങ്കിലും ആ സമയത്തുള്ള നിസ്കാരം നിസ്കരിക്കണം എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല, ആർക്കും സംശയമില്ല. അതേ സമയത്ത് അസറിന്റെ സമയത്തുള്ള നിസ്കാരമാണെങ്കിലും അതോടൊപ്പം തന്നെ ഇശാന്റെ സമയത്താണ് ഈ പെണ്ണിന് ശുദ്ധി വരുന്നത് എങ്കിലും അസറിന്റെ സമയത്തോ ഇശാന്റെ സമയത്തോ ശുദ്ധി വന്നാൽ ശുദ്ധിയായി ശുദ്ധിയാകാൻ വേണ്ടി കുളിച്ച് പെട്ടെന്ന് തന്നെ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി നിസ്കരിക്കാനുള്ള ഒരു സമയം അവിടെ ബാക്കിയുണ്ട് എങ്കിൽ ആ നിസ്കാരമായ അസർ അല്ലെങ്കിൽ ഇശാ അത് നിസ്കരിക്കണം, അത് നിർബന്ധമാണ്. അതിന്റെ പുറമെ അതിന്റെ തൊട്ടു മുമ്പുള്ള അസറിന്റെ തൊട്ടുമുമ്പുള്ള ളുഹുറും ഇശാന്റെ തൊട്ടുമുമ്പുള്ള മഗ്രിബും കൂടെ കൂട്ടി നിസ്കരിക്കൽ നിർബന്ധമാണ് എന്നൊരു നിയമമുണ്ട്. പക്ഷെ അധിക ആളുകൾക്കും അതറിയില്ല അറിയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ യുവതലമുറയിലുള്ള പുതിയ സ്ത്രീകൾക്ക്, പുതിയ മരുമക്കൾക്ക്, പുതിയ തലമുറയിലുള്ള സ്ത്രീകൾക്ക് പലർക്കും അറിഞ്ഞുകൂടാ. എപ്പോഴും സ്ഥിരമായി ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന ഉമ്മമാർക്ക് പലർക്കും അറിയാമായിരിക്കും, പക്ഷേ പലർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ അറിയാത്തവർ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്വഭാവം മൊത്തത്തിൽ കുറഞ്ഞു വരുന്നത് കൊണ്ട് അതിലും നമ്മൾ പലപ്പോഴും പിന്നോട്ടാണ്. അപ്പൊ എന്താണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്? ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത് ഒരു നിസ്കാരം അശുദ്ധി, നിസ്കാരത്തിന്റെ തടസ്സമായ ഈ അശുദ്ധി മെൻസസ്, അത് ശുദ്ധിയാക്കുന്നത് ഒരു നിസ്കാരത്തിന്റെ സമയത്താണ്. ആ നിസ്കാരത്തിന്റെ സമയം ഏത് നിസ്കാരത്തിന്റെ സമയമാണ് എന്ന് നോക്കണം. അത് ആ നിസ്കാരവും അതിന്റെ തൊട്ട് മുമ്പുള്ള നിസ്കാരം ഈ നിസ്കാരത്തോടു കൂടി കൂട്ടി ജംആക്കി നിസ്കരിക്കുന്ന നിസ്കാരമാണ് എങ്കിൽ ഈ നിസ്കാരവും നിസ്കരിക്കണം. അതിന്റെ തൊട്ട് മുമ്പുള്ള നിസ്കാരം
ആ നിസ്കാരവും കൂടെ ഇതിന്റെ കൂടെ നിസ്കരിക്കൽ നിർബന്ധമാണ്.
അങ്ങനെ ഇസ്ലാമിന്റെ ഒരു നിയമമാണത്.
ഈ നിയമം പലർക്കും അറിയാത്തത് കൊണ്ട് പലരും വിചാരിച്ചത് ശുദ്ധിയാകുന്നത് ളുഹറിന്റെ സമയത്താണ് ളുഹർ നിസ്കരിച്ചാൽ മതി, അസറിന്റെ സമയത്താണ് പിന്നെ അസർ നിസ്കരിച്ചാൽ മതി, മഗ്‌രിബിന്റെ സമയത്താണ് മഗ്‌രിബ് നിസ്കരിച്ചാൽ മതി, ഇശാന്റെ സമയത്താണെങ്കിൽ ഇശാ നിസ്കരിച്ചാൽ മതി എന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ നിയമം അറിയാത്തത് കൊണ്ട് പലരും പലരും ആ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഈ വിഷയം പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ശ്രദ്ധിക്കുന്ന ചിലരും ഉണ്ട്, അറിവുള്ളവരത് ശ്രദ്ധിക്കും. ശ്രദ്ധിക്കും. അപ്പൊ ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് പുരുഷന്മാരൊക്കെ ഒന്ന് സ്ത്രീകളോട് ചോദിക്കുക, ഈ വിഷയത്തെക്കുറിച്ച് നിനക്ക് വല്ല ധാരണ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ എന്റെ ഉമ്മമാരെ ശബ്ദം കേൾക്കുന്നതിന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ധാരണയുള്ളവരാണോ? ഈ ധാരണ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര സമയത്ത് നിസ്കാരം നമുക്ക് മടക്കി നിസ്കരിക്കേണ്ടി വരും, ഖളാ വീട്ടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഇത്തരം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ പലപ്പോഴും നമ്മളത് കേൾക്കാറില്ല. അങ്ങനെയുള്ള പല വിഷയങ്ങൾ, വളരെ പ്രധാനമായ ഒരുപാട് വിഷയങ്ങൾ വ്യവസ്ഥാപിതമായി പുസ്തക രൂപത്തിൽ ചർച്ച ചെയ്യുന്ന വളരെ സുപ്രധാനമായ ഒരു ക്ലാസ്സാണ് റൗളത്തുൽ ഖുർആൻ ക്ലാസ്. ക്ലാസ് ആ ക്ലാസ് പല രൂപത്തിൽ നടക്കും. നിങ്ങളെ മദ്രസയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നതാണ്, അങ്ങനെ ചിലപ്പോൾ പല യൂണിറ്റുകളിലും ഓൺലൈൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്, അങ്ങനെയും ഒക്കെ ആകാം. അതിൽ പങ്കെടുത്താൽ വളരെ അനിവാര്യമായ അറിവുകൾ നമുക്ക് ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ സംബന്ധിച്ച്, ഒരു മുസ്ലിമായ സ്ത്രീയെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കാൻ നിർബന്ധമായ ഒരുപാട് സുപ്രധാന വിഷയങ്ങൾ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിരിക്കുമ്പോൾ നമുക്ക് വളരെ അനിവാര്യമാണ്, എന്റെ ഉമ്മമാരെ, നമ്മളെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ് ആ ക്ലാസ് എന്ന് നമ്മളെക്കാൾ നമ്മുടെ നേതൃത്വമായ വലിയ പണ്ഡിത നേതൃത്വം തിരിച്ചറിഞ്ഞതിന്റെ പേരിലാണ് ആ റൗളത്തുൽ ഖുർആൻ ക്ലാസ് നമുക്ക് വേണ്ടിയിട്ട് തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാനൊരു സാമ്പിളിന് ഒരൊറ്റ